ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചുവന്ന ചീരയും ചക്കക്കുരുവും കൊണ്ട് ഒരു ഐറ്റമാണ് തയ്യാറാക്കുന്നത്. ഇവിടെ chakkakuru ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ച് വച്ചിട്ടുണ്ട്. ഇനി ഈ ചീര ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. ചീരക്കറി തയ്യാറാക്കാൻ ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് അരമുറി തേങ്ങ തിരുമിയതും ഒരു ടീസ്പൂൺ ജീരകവും മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 4-5 കാന്താരി മുളക്, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒരു ചീനിച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരണം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക, ഉഴുന്ന് പിളർപ്പ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അരിയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ചോറ് വയ്ക്കുന്ന അരി, പുഴുക്കലരി, അതും കൂടെ ഇട്ട് കൊടുക്കുക. അരിയൊക്കെ ഒന്ന് പൊട്ടി വരണം. അരി പൊട്ടി വരുന്നുണ്ട്. നല്ല ഒരു നമ്മുടെ വാങ്ങിക്കുന്ന പൊരി പോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽ മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കുക. ഒരുപാട് പോഷക മൂല്യങ്ങളുള്ളത് ആണ് ഈ ചീര. രക്തക്കുറവിനൊക്കെ നല്ല ഒരു ഔഷധം കൂടെയാണ്. അത് നല്ല ഹെൽത്തി ആയിട്ട് വേവിച്ചെടുക്കാം. എണ്ണ ഇല്ലാതെയും വേവിക്കാം. അപ്പോൾ കുറേ കൂടി ഹെൽത്തിയാവും. കടുവൊന്നും താളിക്കാതെ വെറുതെ അങ്ങ് വേവിച്ചാലും മതി. വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മൾ കഴുകി വാരിയ വെള്ളമുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വാടുമ്പോൾ ഒട്ടും കാണൂല. നന്നായിട്ട് ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഈ ചീരയ്ക്കൊക്കെ ഉപ്പ് കുറച്ച് മതി, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. അത്ര ഉപ്പ് മതി. ഇപ്പോൾ കണ്ടോ, ചീരയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ചക്കക്കുരുവും കൂടെ ഇടുമ്പോഴാണ് ഒരു അസാധ്യ രുചിയാണ്. ചക്കക്കുരു നേരത്തെ വേവിക്കണമെന്നേ ഉള്ളൂ. അരിഞ്ഞെടുത്ത് വേവിക്കണം, അല്ലെങ്കിൽ ഈ ചീര വേകുന്ന നേരം കൊണ്ട് ചക്കക്കുരു വേവില്ല. അതുകൊണ്ടാണ്. ഇനി ഇത് ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിലിട്ടേക്കുക. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ തന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാന്താരി മുളകും തേങ്ങയും ജീരകവും എല്ലാം കൂടി അരച്ചതാണ്. ആ അരപ്പ് ചേർത്ത് ഒന്നുകൂടെ ഈ ഇതെല്ലാം കൂടി ഒന്ന് മൂടി വെച്ച് അരപ്പിലൊന്ന് ആവി കയറുന്നത് വരെ മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ചീരയൊക്കെ വെന്ത് കഴിഞ്ഞു. ചക്കക്കുരു നേരത്തെ വേവിച്ചതാണല്ലോ. അപ്പോൾ ചീരയും ചക്കക്കുരുവും കൂടി വെന്ത് കഴിഞ്ഞു. ഇനി ആ അരപ്പിൽ കൂടെ ഒന്ന് ആവി കയറിയാൽ മതി. ഭയങ്കര രുചിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചക്കക്കാലത്തൊക്കെ ധാരാളം ചക്കക്കുരു കിട്ടാമല്ലോ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒന്നുകൂടി ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിലൊക്കെ ആവി കയറി. ഇനി ഒന്ന് തോർന്ന് കിട്ടിയാൽ മതി. ഇനി തുറന്നിട്ട് കുറച്ച് സമയം തുറന്ന് വെച്ചേക്കാം. അന്നേരം വെള്ളമൊക്കെ നന്നായിട്ട് തോർന്ന് നല്ല രീതിക്കാവും. കണ്ടോ, ഇപ്പം നല്ല ടേസ്റ്റാണ് ഈ ചക്കക്കുരു ചീരയും കൂടെ കഴിക്കാൻ. ഇപ്പോൾ ഈ ചീരത്തോരൻ്റെ വെള്ളമെല്ലാം തോർന്ന് നല്ല ഒരു തുറു തുറാന്നായിട്ടുണ്ട്. ഇനി ഇത് വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയും മതി. ഇനി തീ അണച്ചു കൊടുക്കാം. തണുക്കുമ്പോൾ കുറേ കൂടി നല്ല തുറു തുറാന്നായി വരും. പിന്നെ ചീരത്തോരനെ വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സ്വാദാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പണ്ടൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പൊതിച്ചോറ് കൊണ്ടുപോകുമ്പോൾ ചീരത്തോരൻ മെയിനായിട്ട് കാണും. സ്കൂളിൽ ചെന്ന് ഉച്ചയ്ക്ക് ചോറ് തുറന്നിട്ട് ഈ ചോറിലോട്ട് ചീരത്തോരനിട്ട് പുരട്ടി കഴിക്കുമ്പോൾ നല്ല ചുമന്ന ചോറായിരിക്കും. അതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്.